പലരും വിചാരിച്ചിരിക്കണ ഇതാണ് മീനിൻ്റെ നാവെന്നാണ് കേട്ടോ. നമുക്ക് കുറച്ച് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് ഹമൂർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിത് നിങ്ങളെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. എന്നാൽ ഇത് ശരിക്കും ഫിഷിൻ്റെ നാവല്ല, ഇത് അതിൻ്റെ സിംബ്ലാഡറാണ് കേട്ടോ. ഇനി സിംബ്ലാഡർ എന്താണെന്ന് അറിയാത്തവർക്ക് വേണ്ടിയിട്ട് പറയാം, മീൻ വെള്ളത്തിൽ പൊങ്ങിക്കിടക്കാൻ വേണ്ടിയിട്ട് മീനെ സഹായിക്കുന്ന ഒരു അവയവമാണ് സിംബ്ലാഡർ. ഇതിങ്ങനെ വരാനുള്ള റീസൺ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, പെട്ടെന്ന് മീനെ വെള്ളത്തിൻ്റെ അടിയിൽ നിന്ന് വലിച്ച് കരയിലോട്ട് കയറ്റി കഴിയുമ്പോൾ കാറ്റിൻ്റെയോ അല്ലെങ്കിൽ വെള്ളത്തിൻ്റെയോ പ്രഷർ മൂലമാണ് ഈ ഒരു പ്രതിഭാസം ഉണ്ടാവുന്നത്. ഇത് നടക്കുമ്പോൾ മീനിൻ്റെ ഒട്ടുമിക്ക ബോഡി പാർട്സുകളിലും ചേഞ്ചസ് വരാറുണ്ട്. ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ അതിൻ്റെ ചെകള ചിലപ്പോൾ തുറന്നിരിക്കും, കണ്ണ് പുറത്തിട്ട് തള്ളി വരും, അതുപോലെ തന്നെ സിംബ്ലാഡർ വായിക്കട വരും പുറത്തേക്ക്. ഈ പ്രതിഭാസത്തെ വിളിക്കുന്ന പേരാണ് കേട്ടോ Barotrauma. ഈ പ്രതിഭാസം കോമൺ ആയിട്ട് കാണാറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രൂപ്പർ, സ്നാപ്പർ, പെരിച്ച് എന്നീ കാറ്റഗറിയിൽ പെടുന്ന മീനുകളിലാണ് കേട്ടോ. പലരും ഈ മീൻ കാണുമ്പോൾ വിചാരിക്കും ഇത് ചിലപ്പോൾ ഇൻഫെക്റ്റഡ് ആണെന്ന്. പക്ഷെ അങ്ങനെയല്ല, ഇത് ശരിക്കും ഒരു പ്രതിഭാസമാണ് കേട്ടോ. എല്ലാ മീനുകളിലും ഇങ്ങനെ പൂർണ്ണമായിട്ടും പുറത്തോട്ട് തള്ളി വരാറില്ല, ചില മീനുകളിൽ കുറച്ച് മാത്രമേ തള്ളി വരാറുള്ളൂ. ഞാൻ ഇപ്പോൾ വേറൊരു ഹമൂർ എടുത്ത് കാണിച്ചു തരാം. ഈ ഒരു ഹമൂറിന്റെ വാ നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, അധികമൊന്നും വന്നിട്ടില്ല, എന്നാലും ചെറിയ രീതിയിൽ Barotrauma സംഭവിച്ചിട്ടുണ്ട് കേട്ടോ. ഈ പ്രതിഭാസം നടന്ന മീനുകളിൽ ശരിക്കും വയറൊക്കെ ശരിക്കും ഒട്ടിയിട്ടായിരിക്കും ഉണ്ടാവുക. നമുക്കത് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. ശരിക്കും മീനിന് നാവുണ്ടോ ഇല്ലയോ, നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ ജസ്റ്റ് ഒന്ന് കമന്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. ഈ ബാരോട്രോമയെ കുറിച്ച് ഞാൻ ഇതിന് മുന്നേ ഒരു വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ചാനലിൽ. അപ്പോൾ പുതിയതായിട്ട് വന്ന സബ്സ്ക്രൈബേഴ്സിന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ എടുത്തിടുന്നത്. അതുപോലെ തന്നെ ഗ്രൂപ്പർ ഫിഷുകൾ ഒരുപാട് ടൈപ്പ് ഉണ്ട്. ഇതാണ് ശരിക്കും ഓറഞ്ച് സ്പോട്ടഡ് ഹമൂർ എന്നാണ് പറയണത്. ഇതിന്റെ പുറത്ത് കണ്ടോ ഓറഞ്ച് ഓറഞ്ച് സ്പോട്ടഡ് കണ്ടോ, അതുകൊണ്ടാണ് ഇതിനെ ഓറഞ്ച് സ്പോട്ടഡ് ഹമൂർ എന്ന് പറയുന്നത്, അഥവാ ഗ്രൂപ്പർ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ നിർദ്ദേശങ്ങളൊക്കെ കമന്റ് ബോക്സിൽ അറിയിക്കുക. Fish cutting videos, fish related videos ഒക്കെ കാണാൻ ഇൻട്രസ്റ്റ് ഉള്ളവരാണെങ്കിൽ ചാനലും പേജും ഫോളോ ചെയ്ത് വെച്ചോ. അപ്പോൾ അടുത്തൊരു ഫിഷ് കട്ടിംഗ് വീഡിയോ അല്ലെങ്കിൽ ഫിഷ് റിലേറ്റഡ് വീഡിയോ ആയിട്ട് കാണാം. Bye bye.